ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മ ഉറഞ്ഞു തുള്ളിയും കൊണ്ടിട്ട് സ്വപ്നയും കൊണ്ട് പോവാണ് കേട്ടോ. എടി മര്യാദയ്ക്ക് ഇവിടെ വാടി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം സ്വപ്ന പറയുന്നുണ്ട് അമ്മേ അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതെല്ലാം കണ്ട് ഗിരി സന്തോഷവാനായി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തിനാടി നീ എന്നെ അമ്മയെ വിളിക്കുന്നത്? അന്ന് ആ കുഞ്ഞാറ്റ പറഞ്ഞ വാക്ക് ഇന്നും എന്റെ ചെവിയിൽ കിടന്ന് മുഴങ്ങുന്നു. ഇതിനായിരുന്നു അല്ലേ നീ ഇവിടെ പഠിപ്പെന്നും കോളേജെന്നും ഒക്കെ പറഞ്ഞു പോയിരിക്കുന്നത്? നിന്നോട് ഗിരി എന്താ പറഞ്ഞത്? തോറ്റ എക്സാമിന്റെ പേപ്പർ എഴുതാൻ. എന്നാൽ നീ ഇനി അത് എഴുതുന്നില്ല, നീ കോളേജേ കാണുന്നില്ല, ഈ വീട്ടിലെ പണികളെല്ലാം ഇന്ന് മുതൽ നീ ചെയ്തിരിക്കണമെന്ന് പറയാനേട്ടാ. ഇത് കേൾക്കുന്ന സ്വപ്നക്ക് സങ്കടമാവാണ്. എന്നാൽ ഗിരിയാണെങ്കിലോ അങ്ങനെ ചിരിച്ചും കൊണ്ട് പുഞ്ചിരിച്ചും കൊണ്ട് നിൽക്കണം. ഇത്രയും നാളും നീ എനിക്കെതിരെയല്ലേടി കളിച്ചിരുന്നത്, എന്നാൽ ഇനി അങ്ങനെയല്ല, ഇനി നിനക്ക് അടി വീഴാൻ പോകുന്നേ ഉള്ളൂ എന്നിങ്ങനെ ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ശരിക്കും സ്വപ്നക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്ന പറയണ, അമ്മ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എടി നിനക്ക് വേറെ ആരെയും സ്നേഹിക്കാൻ കിട്ടിയില്ലടി, ആ പെണ്ണുപിടിയനായ ആ സഞ്ജയെയാണ് നീ സ്നേഹിച്ചത്. വേറെ എത്ര മനുഷ്യന്മാരുണ്ട് ഇന്ന് ഈ ലോകത്ത്. എന്നിട്ട് അവൾ പോയി സ്നേഹിച്ചിരിക്കുന്ന ആ ഗോപാൽജിയുടെ മകനായ നെറികെട്ടവൻ, നേരും നെറിയും എന്തെന്ന് അടുത്ത് കൂടെ തൊട്ട് തേണ്ടി പോവാത്ത അവനെയാണ് നീ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭാനുമ്മ സ്വപ്നയെ അടിക്കണം കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടാണ് മഞ്ജു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മഞ്ജു വരുന്നതെന്ന് കാണുമ്പോൾ ഗിരി പുറത്തോട്ട് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ പ്രശ്നം, എന്തിനാ അമ്മ സ്വപ്നയെ അടിക്കുന്നത് എന്നൊക്കെ തന്നെ ചോദിക്കുമ്പം, ഉണ്ടടി, അതാ സഞ്ജയുമായുള്ള ആ കൂടിക്കാഴ്ച ഇന്ന് അമ്മ നേരിൽ കണ്ടു. എന്താ ഗിരിയേട്ട ഈ പറയുന്നത്, അതൊക്കെയുണ്ട്, ഇനി ഇങ്ങ് വാ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു ചെന്നിട്ട് അത് തടയാണ്. വേണ്ട അമ്മേ, സ്വപ്നയെ അടിക്കണ്ട, അവളുടെ തെറ്റ് അവൾ തിരിച്ചറിയാം അമ്മേ, ഇനി അവൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. ആ മഞ്ജു ചേച്ചി ഏട്ടത്തിയമ്മ പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ സംസാര രീതി ആവണേട്ടാ. അങ്ങനെ ഈ സമയം എന്നാൽ ഇത്ര വഴി പിഴച്ചവളെയാണോ ഞാൻ പ്രസവിച്ചത് എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത്ര തെറ്റും ശരിയും വേർതിരിച്ചറിയാൻ കഴിവില്ലാത്ത ഇവളെപ്പോലെ ഒരുത്തിയാണെന്നൊക്കെ പറയുമ്പോൾ ഗിരി പറയണേ, എന്തായാലും അമ്മ തെറ്റ് പറ്റാം, ആ തെറ്റ് തിരുത്താണ് നമുക്ക് വേണ്ടത്. എന്തായാലും അവൾക്ക് തെറ്റ് പറ്റി, ഇനി തിരുത്തേണ്ടത് നമ്മുടെ കടമയാണെന്നൊക്കെ പറഞ്ഞ് ഗിരി വനമയെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് മേലോട്ട് കയറി പോവാണ് മഞ്ജുവും ഈ പറയുന്ന ഗിരിയും. അങ്ങനെ മഞ്ജു ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ വരികയാണ്. എന്താ ശരിക്കും സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഇവൾ ഇവിടെ നിന്ന് മമ്മയും പറ്റിച്ചും കൊണ്ട് സഞ്ജയെ കാണാൻ പോവാന്നുള്ള സത്യം എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ അവളുടെ പിറകെ നിരീക്ഷണത്തിന് ഒരാളെ വിട്ടിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവളൊരു പാർക്കിൽ, ഇന്ന പാർക്കിൽ ചെന്ന് അവിടെ വെച്ചിട്ട് അമ്മയുടെ നേർക്ക് മുന്നിൽ ഞാനിത് കാണിച്ചു കൊടുത്തു. എന്റെ ഗിരിയേട്ടാ, ഗിരിയേട്ടൻ ആൾ കൊള്ളാലോ, എന്നാൽ ഇത്ര പെട്ടെന്ന് അവളെ ഒതുക്കാൻ അമ്മയെ കൊണ്ട് കാണിച്ചു കൊടുക്കാൻ ഗിരിയേട്ടന് കഴിഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതടി ഗിരി എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. എന്തായാലും ഈ കല്യാണം കഴിക്കുമ്പോൾ അതിന്റേതായ യോജിച്ച ആളുകൾക്കല്ലേ കല്യാണം കഴിക്കേണ്ടത്, അവനവന് മേച്ചായ ആ വിധത്തിലുള്ള ഒരാളല്ലേ കല്യാണം കഴിക്കേണ്ടത്. എപ്പോഴും അവരവരുടെ ജോലിക്കനുസരിച്ചിട്ടുള്ള ആളെ കല്യാണം കഴിക്കണം. അത് കേൾക്കുന്ന മഞ്ജു പറയാം, അതെന്താ ഞാൻ പോലീസുകാരി ആയതുകൊണ്ടാണോ ഗിരിയേട്ടൻ അങ്ങനെ പറയുന്നത്? അല്ല, സമയത്തിന് നേരത്തിനൊന്നും നിന്നെ കിട്ടുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. എനിക്ക് എന്റേതായ ആഗ്രഹങ്ങളൊന്നും എനിക്ക് നടക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഗിരി ഇങ്ങനെ തുടരുമ്പത്തിനും മഞ്ജു ചോദിക്കുക, അല്ല ഗിരിയേട്ടാ, ഈ ഗിരിയേട്ടന്റെ സ്വഭാവത്തിന് ഗിരിയേട്ടന്റെ ജോലിക്കനുസരിച്ചൊരു പെണ്ണിനെയാണ് കല്യാണം കഴിക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ ഗിരിയേട്ടാ? അത് കേൾക്കുന്ന ഗിരി ആകെ ബബ്ബ അടിക്കാണ് കേട്ടോ. അത് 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 പിന്നെ പിന്നെ ആരാ, ശാലിനിയാണോ? ഏയ് അത് ഞാനിങ്ങനെ പറയുമ്പോൾ, ഏയ് പറഞ്ഞു വരുമ്പോൾ അതാണല്ലോ, ഞാൻ വെറുതെ നിന്നെ ചൂടാക്കാൻ പറഞ്ഞതാണ് പറയാം കേട്ടോ. അപ്പോൾ മഞ്ജുവിന് ചിരി വരുന്നുണ്ട്. പക്ഷേ ഗിരി മഞ്ജുവിന്റെ മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇതേ സമയം സ്വപ്നയാണെങ്കിലും മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈശ്വര എനിക്കിട്ട് നല്ല പണിയാണ് തന്നിരിക്കുന്നത്, എന്തായാലും ഇതിന് തിരിച്ചടി എനിക്ക് കൊടുക്കണം, എന്തെങ്കിലും ഒരു അവസരം എനിക്കും കിട്ടാതിരിക്കില്ല. എന്തായാലും എന്റെ അമ്മക്ക് മുന്നിൽ ഗിരിയേട്ടൻ കാണിക്കുന്ന ഈ നാടകം എനിക്ക് പൊളിച്ചൊടിക്കണം. ആ കാളീശ്വരി എന്ന് വന്ന് കയറിയോ അന്ന് മുതൽ തുടങ്ങിയതാണ് നമ്മുടെ കഷ്ടകാലം എന്നവരും പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയമാണ് സ്വപ്ന മഹിമ വീട്ടിലോട്ട് കയറി വരുന്നത്. അപ്പോൾ മഹിമക്ക് നല്ല ടെൻഷനുണ്ട്, അഭിയാണിത് ചെയ്തത്, ഇത് ഗിരിയേട്ടനോടോ മഞ്ജുചേച്ചിയോടോ പറഞ്ഞാലോ, ഇനിയിപ്പോൾ അവൻ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ അവൻ സോഷ്യൽ മീഡിയ ഇടുമോ എന്നൊക്കെ തന്നോട് തിരിച്ചും മറിച്ചും ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗൗരിയമ്മ മുകുന്ദന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. എടാ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, മഹിമ ഞാൻ നോക്കിയെടുത്തോളം ഞാൻ കണ്ടിടത്തോളം അവൾ മാധവന്റെ മകളാണ്, അവൾ ഒരിക്കലും ഒരു നെറുകേട് ചെയ്യില്ല, അവളെ ആരോ എന്തിന്റെ പേരിൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടെന്നൊരു സംശയം എന്നിൽ വന്നിരിക്കുന്നു എന്നിങ്ങനെ ഗൗരിയമ്മ പറയാണ്. അതെന്താ നമുക്കിപ്പോൾ അങ്ങനെ തോന്നാനും? അല്ലടാ, അവളുടെ എല്ലാ പെരുമാറ്റത്തിലും അവൾ നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു. അമ്മയെ ഒന്ന് നിർത്തിക്കേ, അമ്മയുടെ ഈ വാക്ക് കേട്ടിട്ടാണ് ഞാനും ഇതിൽ ചാഞ്ചാടി വീണത്. ഒരു പെണ്ണിൽ നിന്ന് ഒരു അനുഭവം കിട്ടിയ ഒരു വ്യക്തിയാണ്, അതൊക്കെ ആയിരിക്കാം. പക്ഷെ മഹിമ നല്ല കുട്ടിയാടാ, അവളെ നീ മനസ്സിലാക്കിയിട്ടില്ല, അവളുടെ മനസ്സ് നീ തിരിച്ചറിഞ്ഞിട്ടില്ല, അവൾക്ക് നിന്നെ അത്ര ഇഷ്ടമാണ്, പക്ഷേ അവളെ ആരോ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്. അമ്മ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? അതെ, ആ അബി എന്ന് പറയുന്ന ചെറുക്കൻ ഇവിടെ ഒരു ദിവസം വന്നിരുന്നു. എന്തിന്? അല്ല, അവനാണ് എന്നോട് പറഞ്ഞത് നിന്നെ മഹിമ അടിച്ചു എന്ന്. അത് അവനിവിടെ അറിയിക്കേണ്ട ആവശ്യം എന്താ? അതൊക്കെ നീ കൂട്ടി വായിച്ച് ആലോചിച്ച് നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓർമ്മപ്പെടുത്തുമ്പോൾ എന്തൊക്കെയോ ഒരു വശപിശക് മുകുന്ദന്റെ ഉള്ളിലും തോന്നി തുടങ്ങാൻ കേട്ടോ. എന്നാൽ ഈ സമയം അബി അബിയുടെ കൂട്ടുകാരനുമായി കടൽപ്പുറത്ത് പോവാണ്. എടാ സത്യങ്ങളൊക്കെ അവൾ അറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഞങ്ങളെ നീ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ഞങ്ങൾ ഉണ്ടെന്ന് നീ പറഞ്ഞിട്ടുണ്ട്? ഹേയ്, ഞാൻ അത്ര നെറികെട്ടവനൊന്നുമല്ല, ഞാൻ തന്നെയാണ് ഇതിൽ കളിച്ചതെന്ന് അവൾക്കറിയുള്ളൂ, ഇതിൽ പങ്കാളികൾ ആരുമില്ല എന്നാണ് അവളുടെ വിശ്വാസം. എന്നാൽ അങ്ങനെ ഇരുന്നോട്ടെ, കാരണം അവളുടെ ഏട്ടനെന്ന് പറയുന്ന ചേച്ചിയുടെ ഭർത്താവായ ഗിരി അവന്റെ കയ്യിലൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ പിന്നീട് എണീറ്റ് നടക്കില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഞങ്ങളെ ഉൾപ്പെടുത്തരുത്, ഈ കേസ് ഇവിടെ വെച്ച് വിട്ടേക്കടാ, നിന്നെ അവർ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടാ ഞാൻ അബിയാണ്, ഞാൻ ഒരുത്തിയെ സ്വന്തമാക്കണമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് സ്വന്തമാക്കും. ഈ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു സൗഭാഗ്യങ്ങളും എനിക്ക് കിട്ടാത്തതില്ല, എല്ലാ സൗഭാഗ്യങ്ങളും എന്റെ കാൽ കീഴിൽ കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇതും ഞാൻ കൊണ്ടുവരും. എന്താ നീ പറഞ്ഞു വരുന്നത്, നീ എന്താ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, ഞാൻ പറയുന്നത് അവൾ എനിക്ക് ഇന്ന് ഈ നിമിഷം അവൾ എന്റെ കിടപ്പറ പങ്കിടാം, എന്നോടൊപ്പം ഉണ്ടാവും. എടാ അതൊന്നും നടക്കുന്ന കാര്യമല്ല, നീയാണിത് ചെയ്തതെന്നറിഞ്ഞാൽ അവൾ നിന്നെ വെറുതെ വിടില്ല. അവൾ എന്തെങ്കിലും മനസ്സിൽ കരുതിയിട്ടുണ്ടാവും. ഇല്ല, അവൾ വിളിച്ചു കൊണ്ടുവരുന്നത് ഞാൻ കാണിച്ചു തരാം. അവളുടെ വീട്ടിൽ പോയി അവൾ എന്റെ കൂടെ വരുന്നത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. എന്നിട്ട് അവളെ ഞാൻ ഉപയോഗിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഇത് തീക്കളിയാണെന്ന് തോന്നുന്നു, തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നത് പോലെ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല നോക്കിക്കോ എന്ന് പറഞ്ഞ് അബി മഹിമയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടാ. അങ്ങനെ മുകുന്ദനും ഭാനുമ്മയും ഗിരിയും മഞ്ജുവും സ്വപ്നയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് അബി കയറി വരുന്നത്. ആരാ എന്താ? ഞാൻ അബിയുടെ മഹിമയുടെ കൂട്ടുകാരനാണ് കോളേജിലെ. അത് കാണുന്ന സ്വപ്ന എനിക്ക് മുന്നേ ദൈവമായിട്ടൊരു തുറുപ്പിച്ചിട്ടിടാണ്. എന്തായാലും ഇവൻ ഇവിടെ കയറി വരണമെന്നുണ്ടെങ്കിൽ ഇവനും അവളുമായി എന്തെങ്കിലും ഒന്നുണ്ടാവും, അതായിരിക്കും എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ മഹിമയാണെങ്കിലും പേടിച്ച് വിറച്ചിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഈ പേടിച്ച് വിറച്ച് വരവ് കാണുമ്പോൾ തന്നെ സ്വപ്നക്കൊരു പന്തികേട് തോന്നുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അബി വന്നത് കാണുമ്പോൾ അത്ര വലിയ ഇഷ്ടമൊന്നും ഗിരിക്കും മഞ്ജുവിനും വരുന്നില്ല. അപ്പോൾ അബിയെ കാണുമ്പോൾ മഞ്ജുവിന്റെ മുന്നിൽ മഹിമ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അബി പറയണേ, നമുക്ക് കോളേജ് പരമായി ഒരു ടൂറുണ്ടല്ലോ, ആ ടൂറിനോട്ട് ഇനി വരില്ലേ, ഇപ്പോഴും വരാൻ തയ്യാറല്ലേ, ഇനി അത് വേണ്ടെന്ന് വെക്കുന്നത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ജു പറയണേ, എന്താ മോളെ നീ പഠിപ്പ് സംബന്ധമായ ടൂറിനൊന്നും പോവാത്ത എന്നൊക്കെ ചോദിക്കാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അത് പിന്നെ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞൊഴിയാൻ ഒരുങ്ങുന്ന സമയത്ത് ഗിരി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു പന്തികേട് മഹിമക്ക് മുന്നിലുണ്ട്. മഹിമയുടെ കണ്ണും മുഖവും ഇങ്ങനെയല്ല. മഹിമ ഒരു പ്രശ്നം നേരിട്ട് കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഉരുണ്ട് കളിക്കുന്നുണ്ടെങ്കിൽ എന്തോ ഉണ്ട് എന്ന് ഗിരിയുടെ ഉള്ളിൽ ഇങ്ങനെ തോന്നണം. അങ്ങനെ മഹിമേ, നീ ടൂറിന് വരുന്നില്ലേ, നീ ഇപ്പോൾ പരീക്ഷ എഴുതിയില്ല, എന്താ നീ വരാത്തത്, നീ എന്താ എല്ലാത്തിലും ഉഴപ്പുന്നത്, പഴയതുപോലെ പഠിപ്പ് കാര്യങ്ങൾക്കൊന്നും നീ ശ്രദ്ധയില്ല, നീ നല്ല പഠിക്കുന്നൊരു കുട്ടിയാണെന്ന് കരുതിയ നീയുമായി ഞാനൊരു ഫ്രണ്ട്ഷിപ്പ് കൂടിയത്, പക്ഷേ നീ ഇങ്ങനെയൊരു കുട്ടിയാണെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ അഭി ഇങ്ങനെ അവരുടെ മുന്നിൽ വെച്ച് പറയുമ്പോൾ മഹിമക്ക് പോരാൻ താല്പര്യമില്ല കേട്ടോ. മഹിമ ഞാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ആ മൊബൈൽ ഇങ്ങനെ തട്ടി തട്ടി കാണിച്ചു കൊടുക്കണം, ഈ വീഡിയോ ഇപ്പോൾ എല്ലാവർക്കും മുന്നിൽ പുറത്തോട്ട് ഞാൻ ഇടും, അതോടുകൂടി നിന്റെ ജീവിതത്തിന് ഒരു അറുതിയാവുമെന്ന ആ ഒരു ഭീഷണിപ്പെടുത്തൽ, ആ ഒരു പേടിപ്പെടുത്തൽ, അതൊക്കെ അങ്ങനെ കാണുമ്പോൾ പേടിയാവാണ് കേട്ടോ. അങ്ങനെ അതിങ്ങനെ കാണുന്ന സമയത്ത് മഹിമക്ക് പേടി വന്ന് മഹിമ ഇനി അഭിക്ക് ഒപ്പം പോവും. പക്ഷെ അവിടെ ഗിരിക്കും മുകുന്ദനും ഉള്ളിൽ സംശയം വീണിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മഹിമ എന്തായാലും അവന് കീഴ്പ്പെടില്ല. അപ്പോഴേക്കും ഇവർ ആരെങ്കിലും രക്ഷിക്കാൻ എത്തുന്ന ആ ഒരു സീനുകൾ തന്നെ ആയിരിക്കും നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.
അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്തും സപ്പോർട്ടാക്കണേ.